അവരുടെ കൈവശം
പാരമ്പര്യമായി
സൂക്ഷിച്ചു പോന്നിരുന്ന
ഷറഫാക്കപ്പെട്ട ഒരു തിരുകേശം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണ് എന്ന് പറഞ്ഞു കൊടുത്തു. ഖലാസ്.
ഇയാളൊരു തങ്ങളാണ്, കൊടുത്ത ആള് സയ്യിദാണ്, പാരമ്പര്യം
അറിയപ്പെട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആളാണ്.
മദീനയിൽ നിന്ന് ദീനി പ്രബോധനാർത്ഥം നേരത്തെ വന്ന മഹാന്മാരായ ഔലിയാക്കന്മാരുൾപ്പെടെയുള്ള അഹ്ലി ബൈത്തിന്റെ
പിന്തലമുറക്കാരനാണ്. ആള് പറയുന്നു, ഞങ്ങൾ ഉപ്പാപ്പപ്പാപ്പമാര് വന്ന സമയത്ത് അവരുടെ കൈവശം സൂക്ഷിച്ചു വന്നിരുന്ന
തിരുകേശം അതിനെ ബഹുമാനിക്കാനും ആദരിക്കാനും സംരക്ഷിക്കാനുമുള്ള ഉത്തരവാദിത്തത്തോടുകൂടി നിങ്ങളെ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ്
മഹാനായ AP Abubakar മുസ്ലിയാരെ അവരെ ഏൽപ്പിച്ചു.
അദ്ദേഹം അത് ബഹുമാനപൂർവ്വം ഏറ്റെടുത്ത്
മർക്കസിൽ തന്നെ അത് സൂക്ഷിക്കുകയും ചെയ്തു. 6 കൊല്ലായത്. അതിന്റെ സനത് എന്താന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞതാണ് അതിന്റെ
വേറെ കടലാസിലെ സനതുണ്ട്, അതല്ല വിഷയം. ഇവിടെ മുസ്ലിം ഉമ്മത്തിന് വേണ്ട സനദ് എന്താണ്? വിശ്വാസയോഗ്യനായ അഹ്ലുബൈത്തിൽപ്പെട്ട ബഹുമാനിക്കപ്പെടുന്ന ഒരു തങ്ങള് അയാള് പറയുന്നു, ഇത് എന്റെ ഉപ്പാപ്പമാര് മുഖേന ഞങ്ങൾക്ക് കിട്ടിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശേഷിപ്പാണ്. ഈ ബഹുമാനിക്കപ്പെടുന്ന ഒരു തങ്ങൾ സയ്യിദ് അങ്ങനെ
പറയൂല, അള്ളാൻ റസൂലിന്റെ മേൽ കളവ് പറയൂല വിശ്വാസത്തിന്റെ പേരിൽ അതിനെ സന്ദർശിക്കുകയോ അതിനെ ബഹുമാനിക്കുകയോ
എന്ന ഉത്തമ അതിലിട്ട വെള്ളം കുടിക്കുകയോ
ഒക്കെ ചെയ്യാൻ ഇസ്ലാം ദീനിൽ വേറെ തെളിവിന്റെ ആവശ്യമില്ല.
കൊടുത്ത ആള്
സയ്യിദാണ്, മഹാനാണ്, അവരുടെ പാരമ്പര്യം സാദാത്യങ്ങളാണ്,
അവര് പാരമ്പര്യമായി ഞങ്ങളുടെ കയ്യിൽ കിട്ടിയതാണ്. അതുകൊണ്ട് ഇത് തിരുനബിങ്ങളുടെ
തിരുശേഷിപ്പായതുകൊണ്ട് ബഹുമാനവും ആദരവും എല്ലാം നിലനിർത്തിക്കൊണ്ട്.